മച്ചിപ്പ്ലാവ് ലൈഫ് ഫ്ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പരാതികൾ പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള ശ്രമം നടന്നുവരികയാണെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ദിവസങ്ങൾക്ക് മുമ്പ് ലൈഫ് മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ പാർപ്പിട സമുച്ചയം സന്ദർശിച്ചിരുന്നു ഇതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയാണെന്ന് അനസ് ഇബ്രാഹിം അറിയിച്ചു മച്ചിപ്പ്ളാവിൽ നിർമ്മിച്ചിട്ടുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിൽ വിവിധങ്ങളായ പരിമിതികൾ നിലനിൽക്കുന്നുണ്ട് മലിനതല സംസ്കരണം ഉൾപ്പെടെ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതായുണ്ട് ഇത്തരം വിഷയങ്ങളിൽ താമസക്കാരായ കുടുംബങ്ങൾ ഏറെ നാളുകളായി പരാതി ഉന്നയിക്കുന്നു വിഷയത്തിൽ വേണ്ടുന്ന ഇടപെടലുകളുടെ ഭാഗമായി ദിവസങ്ങൾക്ക് മുമ്പ് ലൈഫ് മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികൾ പാർപ്പിട സമുച്ചയം സന്ദർശിച്ചിരുന്നു ഇതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അറിയിച്ചു അടിമാനി ഗ്രാമപഞ്ചായത്തിൽ മച്ചപ്പ്ലാവ് ലൈഫ് ഫ്ലാറ്റവറിൽ ലൈഫ് ഉദ്യോഗസ്ഥ ലൈഫിൻ്റെ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു പഞ്ചായത്ത് റിസന്റ് ഉൾപ്പെടെയുള്ളവർ പങ്ക പങ്കാളിയായി ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈഫിൻ്റെ ഫ്ലാറ്റവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ നിർദ്ദേശങ്ങൾ അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ സൗകര്യം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ സീവേജ് പ്ലാന്റ് ഉൾപ്പെടെ അതിന് മേൽക്കൂര ചെറിയ ചെറിയ പോരായ്മകളിലെ ഫ്ലാറ്റവറിൽ പഞ്ചായത്തിനോട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു പഞ്ചായത്തിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് ലൈഫ് ഫ്ലാറ്റവർ നൽകിയിരുന്നു എന്നാൽ കുറച്ച് നിർദ്ദേശങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് മാറ്റി മാറ്റിക്കൊണ്ട് തുടർ മറുപടിയായി സ്വീകരിക്കുവാൻ ലൈഫ് ഫ്ളാറ്റോറിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർ നിർദ്ദേശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തും ലൈഫ് ആക്ടർ ലൈഫ് മിഷൻ്റെ ഉദ്യോഗസ്ഥങ്ങൾ ചേർന്ന് ഒരു അവലോകനം നടത്തുകയും ചെയ്തു തുടർ നടപടികളുമായി പഞ്ചായത്ത് എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടു വീടുകളുടെ മേൽക്കൂരയിൽ സംഭവിച്ചിട്ടുള്ള വെള്ളത്തിന്റെ ചോർച്ച തടയിൽ അഗ്നിസുരക്ഷാ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ വയറിംഗ് സംബന്ധമായ അനുബന്ധ ജോലികൾ മലിനജല സംസ്കരണം തുടങ്ങി അടിയന്തിരമായി പാർപ്പിട സമുച്ചയത്തിൽ തീർപ്പാക്കേണ്ടുന്ന ജോലികൾ വിവിധങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാവശ്യം കുടുംബങ്ങളും മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി